ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ താമസിക്കുന്നവരാണോ? നിങ്ങൾക്ക് സ്ട്രെസ്, ഡിപ്രഷൻ അങ്ങനെ എന്തെങ്കിലും അനുഭവിക്കുന്നവരാണ്, അത് അതായത് ജോലി ഭാരം എന്തെങ്കിലും അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാനൊരു അടിപൊളി സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താം. വേറെ എവിടെയുമല്ല, ആലപ്പുഴ നേതാജി ജംഗ്ഷന് ഒരു ഒന്നര കിലോമീറ്റർ മാറി ഒരു വൈബ് സ്ഥലമുണ്ട്. വേമ്പനാട് കായലിൻ്റെ തീരത്ത് ഓളങ്ങൾ അലതല്ലി ഉണർത്തുന്ന ഒരു സ്ഥലം. അതാണ് നമ്മുടെ ഷൺമുഖം ജെട്ടി. ഷൺമുഖം അമ്പലത്തിന് തൊട്ടപ്പുറത്താണ് ഈ സ്ഥലം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ,
ചായയുടെ കൂടെ ഒരു കടിയൊക്കെ കഴിച്ച് വൈകുന്നേരത്ത് കായലിനെ തഴുകി വരുന്ന ആ കാറ്റ്, ദൂരെ കാണുന്ന പാതിരാമണൽ, അങ്ങനെ അസ്തമന സൂര്യൻ്റെ പൊൻകിരണങ്ങളൊക്കെ ഏറ്റ് ഉള്ള അവിടെ ആ വേമ്പനാട്ട് തീരത്തുള്ള ആ ഇരിപ്പ്, ദാ ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാ വൈബാണെന്നോ സുഹൃത്തുക്കളെ. അതുപോലെ അവിടെ ഒരു നാടൻ തട്ടുകടയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രുചിയേറുന്ന ഭക്ഷണമാണ്. വൈകുന്നേരങ്ങളിൽ മാത്രമേ അത് ഓപ്പൺ ആകത്തുള്ളൂ. അവിടെ കായൽ ഫുഡ് ഉൾപ്പെടെ അടിപൊളി ഫുഡ് അവിടെ നിന്ന് കിട്ടും. അത് കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ആ കായലിൻ്റെ തീരത്തിരിക്കുന്നൊരു വൈബ് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വൈബ് അതുക്കും നല്ല വൈബ്. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് വ്യൂ, വേമ്പനാട്ട് കായലിൻ്റെ അതിമനോഹരമായ വ്യൂ. നിങ്ങൾ ഒരു വട്ടം കണ്ടാൽ വീണ്ടും ഒന്നുകൂടെ വരാൻ തീർച്ചയായും ആഗ്രഹിക്കുന്നൊരു സ്ഥലം. ദാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കാൻ ഹൗസ് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ രസമാണ്.
ഓളം തള്ളുന്നു.
ഓളം തള്ളുന്നു,
അത് ഓളം തള്ളുന്നു.
കളകളം കായലോളങ്ങൾ പാടും കഥകളെന്ന ആ പഴയ സിനിമാ ഗാനത്തിൻ്റെ വരികളെ ഒന്നാം തരം ഒരു വൈബ് നമുക്ക് ഈ കരയുടെ തീരത്തിരിക്കുമ്പോൾ ആസ്വദിക്കാൻ കഴിയുന്നതാണ്.
ഫോട്ടോ ഫ്രണ്ടിൽ ബട്ടൺസ് മറ്റേ ഫോട്ടോ നമ്മൾ വീഡിയോ ഫ്രണ്ടില്ലേ ഫോട്ടോ വെപ്പിക്കല്ലേ.
എന്നാൽ പിന്നെ അങ്ങോട്ട് വരികയല്ലേ. അധികം ചിലവൊന്നുമില്ലാതെ നമ്മുടെ മനസ്സൊന്ന് തണുക്കാൻ ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടണമെങ്കിൽ, അതായത് നല്ല വൈബ് സ്ഥലങ്ങൾ പരിചയപ്പെടണമെങ്കിൽ YOUR CHANNEL ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക.